ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിരണ്ട് ഞായറാഴ്ച. അവധിക്കാലമായതിനാൽ ദക്ഷിണേശ്വരത്തെ ടെമ്പിൾ ഗാർഡനിൽ ശ്രീരാമകൃഷ്ണദേവനെ സന്ദർശിക്കാൻ ധാരാളം പേരെത്തുമായിരുന്നു. അവരിൽ അധികം പേരും യുവാക്കളും വിദ്യാർത്ഥികളുമായിരുന്നു. ഗുരുദേവൻ തൻ്റെ അടുത്ത ശിഷ്യന്മാരോട് ചൊവ്വാഴ്ചയോ ശനിയാഴ്ചയോ വരാൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ ദിവസങ്ങൾ പ്രത്യേകമായി മതപരമായ പ്രബോധനത്തിന് വളരെ ശുഭകരമെന്ന് കണക്കാക്കി വന്നു. കൽക്കത്തയിൽ നിന്നും ഒരു വാടക വണ്ടിയിലാണ് അന്ന് ആധാറും രാഖലും എമ്മും ദക്ഷിണേശ്വരത്ത് എത്തിച്ചേർന്നത്. ഗുരുദേവന്റെ മുറിയിൽ പവിത്രതയുടെയും ദൈവികതയുടെയും ഒരു അന്തരീക്ഷം അനുഭവപ്പെട്ടു. ചുവരുകളിൽ ദേവന്മാരുടെയും ദേവതകളുടെയും ചിത്രങ്ങൾ തൂക്കിയിട്ടിരുന്നു. അവയ്ക്കിടയിൽ പത്രോസിനെ രക്ഷിക്കുന്ന ക്രിസ്തുവിൻ്റെ ഒരു ചിത്രവുമുണ്ടായിരുന്നു. മുറിക്ക് പുറത്തെ പൂന്തോട്ടത്തിൽ സുഗന്ധമുള്ള പൂക്കൾ നിറഞ്ഞ ചെടികൾ. അവിടെ നിന്ന് നോക്കിയാൽ തെക്കോട്ടൊഴുകുന്ന ഗംഗയെ കാണാം. ഗുരുദേവൻ വടക്കോട്ട് അഭിമുഖമായി ഒരു ചെറിയ സോഫയിലിരുന്നു. ഭക്തർ തറയിൽ വിരിച്ച പായകളിലും. ഏകദേശം അറുപത്തഞ്ച് വയസ്സുള്ള മണി മല്ലിക് എന്ന ബ്രഹ്മസമാജക്കാരനായ ഒരു ഭക്തൻ മാസ്റ്ററെ ആദരിക്കാൻ വേണ്ടി അവിടെ എത്തി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ബനാറസ് തീർത്ഥാടനത്തിന് പോയി തിരിച്ചെത്തിയ അദ്ദേഹം ശ്രീരാമകൃഷ്ണദേവനോട് തൻ്റെ അനുഭവങ്ങൾ വിവരിച്ചു. മണി മല്ലിക്: ഞാൻ ബനാറസിൽ കണ്ടുമുട്ടിയ ഒരു സന്യാസി പറഞ്ഞു, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണമില്ലാതെ ഒരു ആത്മീയാനുഭവം സാധ്യമല്ല. ദൈവമേ ദൈവമേ എന്ന് കരഞ്ഞതുകൊണ്ട് ഒന്നും നേടാനാവില്ല. മാസ്റ്റർ: അദ്ദേഹത്തെ പോലുള്ള ഗുരുക്കന്മാരുടെ കാഴ്ചപ്പാടുകൾ നിങ്ങൾക്ക് മനസ്സിലായോ? അവരുടെ ലക്ഷ്യം നിർവാണം നേടുക എന്നതാണ്. അവരുടെ അഭിപ്രായത്തിൽ ഒരാൾ ആദ്യം ആത്മീയ അച്ചടക്കം പരിശീലിക്കണം, ആത്മനിയന്ത്രണം, സഹിഷ്ണുത തുടങ്ങിയവ. അവർ വേദാന്തികളാണ്. എന്നാൽ ഇത് അങ്ങേയറ്റം ദുർഘടമായ പാതയാണ്. ലോകം മിഥ്യയാണ് എന്നതാണ് അവരുടെ മതം. അങ്ങനെയാണെങ്കിൽ നിങ്ങളും മിഥ്യയാണ്. ഉപദേശം നൽകുന്ന ഗുരുവും അവൻ്റെ വാക്കുകളും അതുപോലെ മിഥ്യയാണ്, ഒരു സ്വപ്നം പോലെ. ഈ പാത സാധാരണ മനുഷ്യർക്ക് അപ്രാപ്യമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, കർപ്പൂരം കത്തിച്ചാൽ ഒന്നും അവശേഷിക്കില്ല. എന്നാൽ വിറക് കത്തിച്ചാൽ അല്പം ചാരമെങ്കിലും അവശേഷിക്കുന്നു. ഒരു ഭക്തൻ സമാധിയിലേക്ക് പോയാൽ അവൻ പിന്നെ ഞാൻ, നിങ്ങൾ അല്ലെങ്കിൽ പ്രപഞ്ചം ഇവയെ ഒന്നും അറിയുന്നില്ല. അവനെ സംബന്ധിച്ചിടത്തോളം ഒന്നും അവശേഷിക്കുന്നുമില്ല.
ഒരു സംഭവം പറയാം. പത്മലോചനൻ അഗാധമായ ജ്ഞാനമുള്ള ഒരു വ്യക്തിയായിരുന്നു. ആ സമയത്ത് ഞാൻ ദേവി മാതാവിൻ്റെ നാമം നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരുന്നെങ്കിലും അദ്ദേഹത്തിന് എന്നോട് വലിയ ബഹുമാനമായിരുന്നു. ബർദ്വാൻ മഹാരാജാവിൻ്റെ ആസ്ഥാന പണ്ഡിതനായിരുന്നു അദ്ദേഹം. ഒരിക്കൽ അദ്ദേഹം കൽക്കട്ടയിൽ കമർഹതിക്ക് സമീപമുള്ള ഒരു ആരാമ മന്ദിരത്തിൽ താമസിക്കാൻ വന്നു. എനിക്ക് അദ്ദേഹത്തെ കാണാൻ അതിയായ ആഗ്രഹമുണ്ടായി. പണ്ഡിറ്റിന് എന്തെങ്കിലും ദുരഭിമാനങ്ങളുണ്ടോ എന്നറിയാൻ ഞാൻ ഹൃദയെ അവിടേക്ക് അയച്ചു. അവൻ തിരിച്ചു വന്ന് അയാൾക്ക് അങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ പിന്നീട് അദ്ദേഹത്തെ പോയി കണ്ടു. വലിയ അറിവും പാണ്ഡിത്യവുമുള്ള ആളാണെങ്കിലും രാമപ്രസാദിൻ്റെ ഭക്തിഗാനങ്ങൾ ഞാൻ പാടുന്നത് കേട്ട് അദ്ദേഹം കരയാൻ തുടങ്ങി. ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു. മറ്റാരുമായും ഞാൻ ഇത്രയും സംതൃപ്തിയോടെ സംസാരിച്ചിട്ടില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഭക്തജനങ്ങളുമായി എപ്പോഴും സഹവസിക്കണമെന്നുള്ള ആഗ്രഹം ഉപേക്ഷിക്കൂ. അല്ലെങ്കിൽ എല്ലാത്തരം ആളുകളും നിങ്ങളോടൊപ്പം താമസിക്കാൻ വരും. നിങ്ങളുടെ ആത്മീയ ആദർശത്തിൽ നിന്നും അവർ നിങ്ങളെ വ്യതിചലിപ്പിക്കും. സ്ത്രീയും സ്വർണവും ഞാൻ ത്യജിച്ചതിനെക്കുറിച്ച് ഒരു ദിവസം അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ എന്തിനാണ് ആ കാര്യങ്ങൾ ഉപേക്ഷിച്ചത്? ഇത് പണമാണ്, ഇത് കളിമണ്ണാണ് എന്നിങ്ങനെയുള്ള വേർതിരിവുകൾ എന്തിനാണ്? അതെല്ലാം അറിവില്ലായ്മയുടെ ഫലമാണ്. ഞാൻ മറുപടി പറഞ്ഞു, എനിക്കറിയില്ല, എന്നാൽ പണവും മറ്റും ആസ്വദിക്കാൻ എനിക്ക് കഴിയുകയുമില്ല. അദ്ദേഹം രസകരമായ ഒരു സംഭവം പറഞ്ഞു. ഒരിക്കൽ ശിവനോ ബ്രഹ്മാവോ ആരാണ് വലിയവനെന്ന് തീരുമാനിക്കാൻ ഒരു യോഗം വിളിച്ചു. ഒരു തീരുമാനത്തിലെത്താൻ കഴിയാതെ പണ്ഡിതന്മാർ അവസാനം പത്മലോചനന്റെ അടുത്തെത്തി ഈ സമസ്യയ്ക്ക് ഒരു തീർപ്പ് കൽപ്പിക്കാൻ അപേക്ഷിച്ചു. സ്വതസിദ്ധമായ നിർവികാരതയോടെ അദ്ദേഹം പറഞ്ഞു, എനിക്കെങ്ങനെ അറിയാം? ഞാനോ എൻ്റെ പൂർവികരോ ശിവനെയോ ബ്രഹ്മാവിനെയോ കണ്ടിട്ടില്ല. പമ്പരവിഡ്ഢിയായ ഒരു പണ്ഡിറ്റുണ്ടായിരുന്നു. അവൻ ദൈവത്തിൻ്റെ വിവിധ രൂപങ്ങളിൽ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ഈശ്വരൻ്റെ അദൃശ്യമായ വഴികൾ ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക? ദൈവം അവൻ്റെ മുമ്പിൽ ആദിശക്തിയായി പ്രത്യക്ഷപ്പെട്ടു. ഈ ദർശനം അദ്ദേഹത്തെ ദീർഘനേരം അബോധാവസ്ഥയിലാക്കി. കുറച്ചു കഴിഞ്ഞ് ഭാഗികമായ ബോധം വീണ്ടെടുത്ത ശേഷം അദ്ദേഹം കാ കാ എന്ന ശബ്ദം മാത്രം ഉച്ചരിച്ചു. അദ്ദേഹത്തിന് കാളി എന്ന് പൂർണ്ണമായി ഉച്ചരിക്കാൻ പോലും കഴിഞ്ഞില്ല. ദയ, അനുകമ്പ, മായ, മമത എന്നിവ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ദയ നല്ലതാണ്, പക്ഷെ മായ അങ്ങനെയല്ല. മായയാൽ ഒരാൾക്ക് അയാളുടെ ബന്ധുക്കൾ, അതായത് ഭാര്യ, മക്കൾ, സഹോദരൻ, സഹോദരി, അച്ഛൻ, അമ്മ ഇവരോടൊക്കെ തൻ്റെ സ്വന്തം ആളുകൾ എന്ന രീതിയിലുള്ള സ്നേഹമാണ് ഉണ്ടാവുന്നത്. എന്നാൽ ദയ എന്നതിൽ ഒരു വ്യത്യാസവുമില്ലാതെ സൃഷ്ടിക്കപ്പെട്ട എല്ലാ ജീവികളോടും ഏറ്റക്കുറച്ചിലുകളില്ലാത്ത സ്നേഹമാണ് ഉണ്ടായിരിക്കുന്നത്.
എം ചോദിച്ചു, ദയയും ഒരു ബന്ധനമാണോ? ഗുരുദേവൻ: അതെ, അങ്ങനെ തന്നെയാണ്. എന്നാൽ ദയ സത്വത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. സത്വം സംരക്ഷിക്കുന്നു, രജസ് സൃഷ്ടിക്കുന്നു, തമസ് നശിപ്പിക്കുന്നു. ബ്രഹ്മം, അതായത് സച്ചിദാനന്ദം, അത് ത്രിഗുണങ്ങൾക്കും അപ്പുറമാണ്. ഈ മൂന്ന് ഗുണങ്ങൾക്കും സച്ചിദാനന്ദനിൽ എത്തിച്ചേരാൻ കഴിയുകയില്ല. അവർ കൊള്ളക്കാരെ പോലെയാണ്. അറസ്റ്റ് ഭയന്ന് പൊതുസ്ഥലത്ത് വരാൻ കഴിയാത്ത കൊള്ളക്കാരെ പോലെ. ഒരു കഥ പറയാം. ഒരിക്കൽ ഒരാൾ കാട്ടിലൂടെ പോകുമ്പോൾ മൂന്ന് കൊള്ളക്കാർ അവൻ്റെ മേൽ ചാടി വീണു. അവൻ്റെ എല്ലാ സ്വത്തുക്കളും അപഹരിച്ചു. കവർച്ചക്കാരിൽ ഒരാൾ പറഞ്ഞു, ഈ മനുഷ്യനെ ജീവനോടെ നിലനിർത്തുന്നത് എന്തിനാണ്? അയാൾ തൻ്റെ വാളുകൊണ്ട് അവനെ കൊല്ലാനൊരുങ്ങി. രണ്ടാമത്തെ കൊള്ളക്കാരൻ അവനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, അയ്യോ വേണ്ട, അവനെ കൊന്നിട്ട് എന്ത് പ്രയോജനം? കൈയും കാലും കെട്ടി ഇവിടെ ഇട്ടേക്കാം. അവർ അയാളുടെ കൈകാലുകൾ ബന്ധിച്ച് കാട്ടിൽ ഉപേക്ഷിച്ച് നടന്നുപോയി. കുറച്ച് സമയം കഴിഞ്ഞ് മൂന്നാമത്തെ കൊള്ളക്കാരൻ മടങ്ങി വന്നു. അയാൾ ആ മനുഷ്യനോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കൂ സഹോദര, നിങ്ങളെ ഞങ്ങൾ ഉപദ്രവിച്ചു. ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ ബന്ധനങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ മോചിപ്പിക്കാം. അതിനുശേഷം നിങ്ങളെ ഞാൻ പൊതുവഴിയിലെത്തിക്കാം. ഏറെ നേരം നടന്ന് അവർ നാട്ടുവഴിയിലെത്തി. കൊള്ളക്കാരൻ അയാളോട് പറഞ്ഞു, ഈ വഴിയിലൂടെ പൊയ്ക്കൊള്ളൂ, അവിടെയാണ് നിങ്ങളുടെ വീട്. അയാൾ കൊള്ളക്കാരനോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് വളരെ സ്നേഹത്തോടെ പെരുമാറി, എന്നോടൊപ്പം എൻ്റെ വീട്ടിലോട്ട് വരികയില്ലേ? കൊള്ളക്കാരൻ: ഇല്ലില്ല, എനിക്കങ്ങോട്ട് വരാൻ സാധിക്കില്ല, പോലീസുകാർ എന്നെ പിടികൂടും. ഈ ലോകം തന്നെ ഒരു കാടാണ്. ഇവിടെ കറങ്ങി നടക്കുന്ന മൂന്ന് കൊള്ളക്കാർ സത്വവും രജസും തമസുമാണ്. അവരാണ് ഒരു മനുഷ്യൻ്റെ സത്യത്തെക്കുറിച്ചുള്ള അറിവിനെ കവർന്നെടുക്കുന്നത്. തമസ് അവനെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, രജസ് അവനെ ലോകത്തോട് ബന്ധിപ്പിക്കുന്നു, എന്നാൽ സത്വം അവനെ രക്ഷിക്കുന്നു. കോപം, അഭിനിവേശം, തമസിൻ്റെ മറ്റു ദുഷ്ഫലങ്ങൾ എന്നിവയിൽ നിന്ന് മോചിപ്പിക്കുന്നു. കൂടാതെ സത്വം ലോകത്തിൻ്റെ ബന്ധനങ്ങൾ അഴിക്കുന്നു. എന്നാൽ സത്വവും ഒരു കൊള്ളക്കാരനാണ്. പരമമായ ജ്ഞാനം നൽകാൻ അതിന് കഴിയുകയില്ല. അത് ജ്ഞാനത്തിൻ്റെ വാസസ്ഥലത്തേക്കുള്ള വഴിയിൽ നിങ്ങളെ എത്തിക്കുമെങ്കിലും വഴിയിൽ നിർത്തി അവൻ ഒരാളോട് പറയുന്നു, അങ്ങോട്ട് നോക്കൂ, നിങ്ങളുടെ വീട് അവിടെയാണ്, എനിക്ക് അവിടെ എത്താൻ സാധിക്കുകയില്ല. ഇതിനിടയിൽ ബൽഗാരിയയിലെ ഗോവിന്ദയും ചില സുഹൃത്തുക്കളും മുറിയിലേക്ക് വന്നു. ശ്രീരാമകൃഷ്ണദേവൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ സംശയങ്ങൾ എന്നോട് പറയൂ, ഞാൻ എല്ലാം വിശദീകരിക്കാം. ഗോവിന്ദ ചോദിച്ചു, ബഹുമാനപ്പെട്ട സാർ, കാളിമാതാവിന് കറുത്ത നിറമുള്ളത് എന്തുകൊണ്ടാണ്?
മാസ്റ്റർ: നീ അവളിൽ നിന്ന് വളരെ അകലെ ആയതിനാൽ അവളെ കറുത്തതായി കാണുന്നു. അടുത്തു ചെന്നാൽ അവൾ നിറമില്ലാത്തവളായി കാണും. തടാകത്തിലെ വെള്ളം ദൂരെ നിന്ന് കറുത്തതായി തോന്നുന്നു. അടുത്തു ചെന്ന് നിങ്ങളുടെ കയ്യിൽ വെള്ളമെടുക്കൂ. അതിന് ഒരു നിറവുമില്ലെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ ആകാശം വളരെ ദൂരെ നീല നിറമായി കാണപ്പെടുന്നു. എന്നാൽ നിങ്ങളുടെ അടുത്തുള്ള അന്തരീക്ഷം നോക്കൂ, അതിന് നിറമില്ല. നിങ്ങൾ ദൈവത്തോട് അടുക്കുന്തോറും അവന് രൂപമോ നാമമോ ഇല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ ദേവിയിൽ നിന്നും അകന്നാൽ പുൽപ്പൂവ് പോലെ അവളുടെ നീലയെ നിങ്ങൾ കണ്ടെത്തും. ശ്യാമ ആണോ പെണ്ണോ? ഒരിക്കൽ ഒരു മനുഷ്യൻ ഒരു ക്ഷേത്രത്തിൽ പൂണുനൂൽ ധരിച്ച അമ്മയുടെ രൂപം കണ്ടു. അവൻ പൂജാരിയോട് ചോദിച്ചു, നീ എന്താ അമ്മയെ പൂണൂൽ ധരിപ്പിച്ചിരിക്കുന്നത്? പൂജാരി പറഞ്ഞു, സഹോദര, നിങ്ങൾ അമ്മയെ ശരിക്കും അറിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ കാണുന്നു. പക്ഷേ അവൾ ആണാണോ പെണ്ണാണോ എന്ന് എനിക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അവളുടെ പ്രതിമയിൽ വിശുദ്ധമായ ഈ നൂലിട്ടത്. ശ്യാമയായിരിക്കുന്നതും ബ്രഹ്മമാണ്. അവൾ രൂപമുള്ളതും രൂപരഹിതവുമാണ്. വിശേഷണങ്ങളുണ്ട്, എന്നാൽ വിശേഷണങ്ങളൊന്നും തന്നെയില്ല. ബ്രഹ്മം ശക്തിയാണ്, ശക്തിയാണ് ബ്രഹ്മമായതും. അവ രണ്ടല്ല, രണ്ട് ഭാവങ്ങൾ മാത്രമാണ്. ആണും പെണ്ണും ഒരേ യാഥാർത്ഥ്യം, കേവലമായ അസ്തിത്വം, അറിവ്, ആനന്ദം. ഗോവിന്ദ ചോദിച്ചു, യോഗമായ എന്നതിൻ്റെ അർത്ഥമെന്താണ് സാർ? മാസ്റ്റർ: ഇത് പുരുഷൻ്റെയും പ്രകൃതിയുടെയും യോഗത്തെ സൂചിപ്പിക്കുന്നു. പ്രപഞ്ചത്തിൽ നിങ്ങൾ കാണുന്നതെന്തും ഈ യോഗത്തിൻ്റെ ഫലമാണ്. ശിവൻ്റെയും കാളിയുടെയും ചിത്രമെടുക്കൂ. കാളിയുടെ കട്ടിലാകുന്നു ശിവൻ. പ്രപഞ്ചം പുരുഷൻ്റെയും പ്രകൃതിയുടെയും സംയോജനത്തെ സൂചിപ്പിക്കുന്നു. പുരുഷൻ നിഷ്ക്രിയനാണ്. അതിനാൽ ശിവൻ ഒരു ശവത്തെ പോലെ നിലത്ത് കിടക്കുന്നു. പ്രകൃതി തൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പുരുഷനുമായി ചേർന്ന് ചെയ്യുന്നു. അങ്ങനെ അവൾ സൃഷ്ടിക്കുന്നു, സംരക്ഷിക്കുന്നു, നശിപ്പിക്കുകയും ചെയ്യുന്നു. രാധയുടെയും കൃഷ്ണൻ്റെയും സംയോജിത ചിത്രങ്ങളുടെ അർത്ഥവും ഇതുതന്നെയാണ്. ഈ ഐക്യത്തെ സൂചിപ്പിക്കാൻ ശ്രീകൃഷ്ണൻ തൻ്റെ മൂക്കിൽ ഒരു മുത്തും രാധ അവളുടെ മൂക്കിൽ ഒരു നീലക്കല്ലും ധരിക്കുന്നു. രാധയ്ക്ക് സുന്ദരമായ നിറമുണ്ട്. മുത്തിനെപ്പോലെ അവൾ തിളങ്ങുന്നു. ശ്രീകൃഷ്ണൻ്റെ നിറം നീലയാണ്. ഇക്കാരണത്താൽ രാധ നീലക്കല്ല് ധരിക്കുന്നു. കൂടാതെ കൃഷ്ണൻ്റെ വസ്ത്രം മഞ്ഞയും രാധയുടേത് നീലയുമാണ്.